പാവ് ബാജി ഫാഡ. ഇത് ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പം അന്ന് മൊബൈലിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുത്തെ വെജാണ് കേട്ടോ. വെജ് ഐറ്റംസ് chineese നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പോയി കാണാം. ഇന്ന് കുറച്ച് ആൾക്കാരുണ്ട്. അന്ന് ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ട്. ചെറിയ കടയാണ്. ഡാഡും ചേട്ടായിയൊക്കെ സീറ്റൊക്കെ പിടിച്ചു. അരുൺ എന്താ മെനു പഠിക്കുകയെന്നുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചാണ്, ടേസ്റ്റ് ഉണ്ട്. ഡാഡ് എന്റെ പുറകിൽ നോക്കട്ടെ, അതിന്റെ ഉള്ളിൽ എൻട്രി ഇല്ല. അവിടെ കിടന്ന് അവിടെ വെയിറ്റ് ചെയ്യാൻ കഴിക്കാം. പനീർ ചില്ലി ഡ്രൈ ഒരു ഹാഫ് പറയാൻ പോണ്. ഇതല്ലായിരുന്നു അന്നത്തെ ഗ്രീനായിരുന്നു.
Paneer.
ആ?
Paneer chilli.
Paneer chilli. Paneer chilli. Paneer chilli. Paneer chilli. ഓ, നല്ല ചൂടാണ്. ഭയങ്കര ചൂട്. ഇത് വെജ് ക്രിസ്പി. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതെന്തായാലും
Veg Schezwan noodles.
Veg Schezwan noodles.
Veg ശേഷമുള്ള നൂഡിൽസ്.
ബസ് ബസ്. ഇതെന്ത് ചാവലടാ അരു? ഇതെന്ത് ചാവല? വെജ്.
ഇത് വെജ് ശേഷമുള്ള ചാവൽ.
ഇതിൽ പനീർ, പനീർ. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഓക്കെ.
ചാവൽ കൂടി കഴിച്ചു.
ഇപ്പോൾ 13 അല്ലേ? അപ്പോൾ 13.
18.
40.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.